ഇടതുപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് mm mani, ഇടുക്കി ജില്ലയിലെ ഇടതുപക്ഷ നേതാവ്, അതിനപ്പുറം MLA, അതിനുമപ്പുറം വൈദ്യുതി വകുപ്പ് മന്ത്രിയായൊക്കെ പിണറായി മന്ത്രിസഭയിൽ ഇരുന്ന ഇടതുപക്ഷ നേതാവ്. നിരവധി തവണ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ അന്തിച്ചർച്ചകളിലും മാധ്യമ മേഖലകളിലുമൊക്കെ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിലും അത്തരത്തിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം വലിയ ചർച്ചാ വിഷയം ആയിരിക്കുകയാണ്. ഇടതുപക്ഷത്തിനും കോൺഗ്രസിനും വലിയ വേരോട്ടമുള്ള ഒരു മലയോര പ്രദേശമാണ് ഇടുക്കി.
പ്രളയകാലാഗ്നിസ്വരൂപിണി ദുർഗതൻ നിടിലത്തിലവതാ.
2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കി ലോക്സഭാ മണ്ഡലം UDFന് അനുകൂലമായ ഒരു വിധി എടുത്തപ്പോൾ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ ഉൾക്കൊള്ളുന്ന നിയോജക മണ്ഡലങ്ങളിൽ ഭൂരിഭാഗവും ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിച്ചു നിന്നു. അങ്ങനെ ഇടതിനോടും വലതിനോടുമൊക്കെ മാറിയും തിരിഞ്ഞും അനുകമ്പ പ്രകടിപ്പിക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലം കൂടിയാണ് ഇടുക്കി ലോക്സഭാ മണ്ഡലവും അതിനുള്ളിൽ വരുന്ന നിയമസഭാ മണ്ഡലങ്ങളിലും. അതുകൊണ്ട് തന്നെ 2024-ൽ 20-ൽ 20 നേടുമെന്ന ഉറച്ച തീരുമാനത്തോടുകൂടി ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുവാൻ പോകുന്ന കോൺഗ്രസിന് ഒരു രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ് നിലവിൽ mm mani. mm mani പ്രസംഗിച്ച പ്രസംഗം രാഷ്ട്രീയപരമായ ഒരു നേതാവിന് ചേരുന്ന പ്രസംഗമേ അല്ല എന്ന് നിസ്സംശയം പറയുവാൻ സാധിക്കും. അദ്ദേഹം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായ നിലവിൽ കോൺഗ്രസിന്റെ MP ആയിരിക്കുന്ന ഡീൻ കുര്യാക്കോസിനെ പൊതുബോധത്തിൽ പൊതുമധ്യത്തിൽ വിളിക്കുവാൻ പാടില്ലാത്തൊരു പദം ഉപയോഗിച്ച് ആക്ഷേപിച്ചു. അദ്ദേഹം ഷണ്ഠൻ എന്ന് വിളിച്ചുകൊണ്ട് ഡീൻ കുര്യാക്കോസിനെ ഒരു പൊതുവേദിയിൽ അധിക്ഷേപിച്ചു. കൂടാതെ PJ Kurian എന്ന കോൺഗ്രസിന്റെ സമാരാധ്യനായ നേതാവിനെ പെണ്ണുപിടിയൻ എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു. തനിക്കെതിരെ പല ആരോപണങ്ങൾ വന്നപ്പോഴും കോടതി മുഖാന്തരം അതെല്ലാം കളവാണെന്ന് തെളിയിച്ച PJ കുര്യനെ ഒരു പൊതുമധ്യത്തിൽ വെച്ച് ആക്ഷേപിച്ചതിനെതിരെ പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹം MM മണിക്കും ഇടതുപക്ഷത്തിനും രൂക്ഷമായ മറുപടി നൽകിയിരിക്കുകയാണ്. MM mani ഒരു ചട്ടമ്പിയാണ്, ഇടതുപക്ഷത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന കൂലിച്ചട്ടമ്പി. ഇടതുപക്ഷ നേതാക്കന്മാർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇത്തരത്തിൽ ഒരു പ്രസ്താവന ഒരു പൊതുമധ്യത്തിൽ വെച്ച് നടത്തിയിരിക്കുന്നത്. ഇതിന്റെ എല്ലാം ഉദ്ദേശ ലക്ഷ്യം നിലവിലത്തെ കേരള രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറ്റിമറിക്കുവാനും സർക്കാരിനെതിരായുള്ള സംസാരങ്ങൾ മാറ്റുവാനും EP ജയരാജനെതിരായുള്ള ആരോപണങ്ങൾ, കോൺഗ്രസ് ഉയർത്തിയ ആരോപണങ്ങളുടെ എല്ലാം ശ്രദ്ധ തിരിക്കുവാൻ വേണ്ടിയിട്ടാണ് MM mani എന്ന കൂലിച്ചട്ടമ്പിയെ കൊണ്ട് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നതെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞത്.
പിണറായി വിജയനും MV ഗോവിന്ദനും EP ജയരാജനും എല്ലാം അറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ കൊണ്ട് ഇങ്ങനെയൊന്ന് പറയുക. എന്തും പറയാൻ മടിക്കാത്ത ഒരാളാണ്, എന്തും പറയുന്ന ഒരാളാണ്. അപ്പൊ ഇപ്പോൾ ഉള്ള വിഷയം എന്താ? CPM-ന്റെയും BJPയുടെയും അവിശുദ്ധമായ ബാന്ധവവും CPM നേതാക്കളും BJP നേതാക്കളും തമ്മിലുള്ള ബിസിനസ് ബന്ധങ്ങളാണ്. അതാണ് ചർച്ച. ആ ചർച്ചയുടെ ഫോക്കസ് മാറ്റുന്നതിന് വേണ്ടി മനഃപൂർവ്വമായിട്ട് പണ്ട് മാന്യന്മാരായി ജീവിക്കുന്ന ആളുകളുടെ വീടിന്റെ മുമ്പിലേക്ക് ചില പ്രമാണിമാർ കള്ളുകൊടുത്ത ആളായിരിക്കും ചട്ടമ്പികളെ, അവരവരുടെ വീടിന് മുമ്പിൽ ചെന്ന് ചീത്ത വിളിക്കും. അതുപോലെ ഇദ്ദേഹത്തെ ഇറക്കി വിട്ടിരിക്കുകയാണ് വിഷയം മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ്. ഒന്നുകിൽ അത് നിയന്ത്രിക്കണം, അല്ലെങ്കിൽ പുള്ളിക്ക് വേറെ വല്ല അസുഖം ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കാൻ പാർട്ടി തയ്യാറാണ്. ഇത് രണ്ടുമാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ ഞങ്ങൾക്കറിയാം മനഃപൂർവ്വം വിഷയം മാറ്റാൻ വേണ്ടിയുള്ള ശ്രമമാണ്. കുര്യൻ സാറിനെ പോലെ പരിണതപ്രജ്ഞനായ ഒരാളെ, ഒരു മുതിർന്ന നേതാവിനെ, ഒരുപാട് സ്ഥാനങ്ങളിലിരുന്ന ഒരാളെ, ആരോപണങ്ങൾ വന്നപ്പോൾ അത് സുപ്രീം കോടതി വരെ പോയി അഗ്നിശുദ്ധി വരുത്തിയ ഒരു രാഷ്ട്രീയ നേതാവിനെ ഇതുപോലുള്ള ഒരു നിലവാരം കുറഞ്ഞ വർത്തമാനം പറഞ്ഞ് അധിക്ഷേപിക്കരുത്. അത് CPM ചെയ്യുന്ന തെറ്റാണ്. കഠിനമായ രീതിയിൽ തന്നെ ഞങ്ങളതിനോട് ശക്തിയായി പ്രതികരിക്കും. ഞങ്ങൾ ഇതിന്റെ മീതെ തൂങ്ങി അങ്ങ് പോകുമെന്നാണ് ഇവരുടെ വിചാരം. ഇതിന്റെ മീതെ തൂങ്ങാൻ ഞങ്ങൾക്ക് സമയമില്ല. ഞങ്ങൾ എന്തായാലും CPMന്റെയും BJPയുടെയും ഈ അവിശുദ്ധ ബാന്ധവും ഈ കൂട്ടുകെട്ടും ഞങ്ങൾ കൂടുതൽ തുറന്നു കാണിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുഖ്യമന്ത്രി RSS നേതാക്കളുമായി രഹസ്യമായ ചർച്ച തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ നടത്തിയ ആളാണ്. അതിന് ഇടനിലക്കാരനായി നിന്നത് ശ്രീ എം എന്ന് പറയുന്ന ഒരു ആത്മീയ നേതാവാണ്. അദ്ദേഹത്തിന് അതിന്റെ പേരിൽ 4 ഏക്കർ സ്ഥലം സൗജന്യമായി പതിച്ചു നൽകുകയുണ്ടായി. RSSുമായി അവിശുദ്ധമായ ബാന്ധവം എല്ലാ കാലത്തും സൂക്ഷിച്ചിരുന്ന ഒരാളാണ്. 1977 ആദ്യമായി MLA ആയി ശ്രീ പിണറായി വിജയൻ ജയിച്ചു വന്നത് RSSന്റെ പിന്തുണയോടുകൂടിയാണ്. അപ്പൊ എല്ലാ കാലത്തും അവരുമായിട്ടുള്ള ബന്ധം, ആ ബന്ധം ഇപ്പോൾ ഊട്ടിയുറപ്പിക്കുകയാണ്. അവർ തമ്മിലുള്ള അവിശുദ്ധമായ ഈ ബാന്ധവമാണ് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. അപ്പൊ അവർ ഒരുമിച്ച് നിന്നാലും ഞങ്ങൾ അവരെ ഒരുമിപ്പിച്ച് തോൽപ്പിക്കും. ഒരുമിച്ച് നിന്നാൽ ഞങ്ങൾ അവരെ തോൽപ്പിക്കും. ഇപ്പോ പറയുന്നത് എന്താണ്, സുരേന്ദ്രന്റെ ഭാഷ കേട്ടില്ലേ, വടകരയിലും പാലക്കാട് ബൈ ഇലക്ഷൻ നടക്കില്ല.
ഇതിനു മുമ്പും mm mani എന്ന ഇടതുപക്ഷ നേതാവ് ഇത്തരത്തിൽ പല പ്രസംഗങ്ങളും പല ഇടങ്ങളിൽ വെച്ച് നടത്തിയിട്ടുണ്ട്. അന്നൊക്കെ നാവ് പിഴയെന്നും അതുപോലെ തന്നെ നാട്ടുഭാഷയാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷം അദ്ദേഹത്തെ സംരക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. പണ്ടൊരിക്കൽ പെമ്പളവരുമായി ഇടുക്കിയിൽ വെച്ച് നടത്തിയ സമരത്തെ ഒരു പൊതുവേദിയിൽ വെച്ച് അധിക്ഷേപിച്ച് പറയുകയുണ്ടായി mm mani. ഈ സമരം നടത്തുന്ന സ്ത്രീകൾക്കൊക്കെ കുറ്റിക്കാട്ടിൽ എന്തായിരുന്നു പണിയെന്ന് എനിക്കറിയാമെന്ന തരത്തിലേക്കായിരുന്നു അന്ന് അദ്ദേഹം ആ പൊതുവേദിയിൽ വെച്ച് പെമ്പളവരുമയുടെ നേതൃത്വത്തിൽ സമരം നടത്തിയ സ്ത്രീകൾക്കെതിരെ പറഞ്ഞിരുന്നത്. കൂടാതെ തങ്ങൾക്കെതിരെ ആരോപണങ്ങൾ ഉയർത്തുന്നവരെയും തങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നവരെയും കൊന്നുകളയാൻ യാതൊരു മടിയുമില്ല ഇടതുപക്ഷത്തിന് എന്ന് തുറന്നടിച്ചതുപോലെ ഒരു പൊതുവേദിയിൽ വെച്ച് പറഞ്ഞ നേതാവാണ് mm mani. ഒരു ഇടതുപക്ഷ നേതാവിന് ചേരുന്ന വർത്തമാന രീതിയല്ല mm മണിയുടേത്. അങ്ങനെ ഒരു പൊതുവേദിയിൽ വെച്ച് അദ്ദേഹം പറയാൻ പാടില്ല. ഒരു വ്യക്തിയെ ആക്ഷേപിക്കുകയും അദ്ദേഹത്തിനെതിരെ മോശമായ രീതിയിൽ പ്രസ്താവന ഇറക്കുകയും അദ്ദേഹത്തെ ഒരു പൊതുമധ്യത്തിൽ വെച്ച് രൂക്ഷമായ ആരോപണങ്ങൾ ഉയർത്തി അധിക്ഷേപിക്കുവാൻ ശ്രമിക്കുന്നത് ശരിയല്ല. നിയമപരമായ നടപടികൾക്ക് കോൺഗ്രസ് ഇതിന് മുതിരുമെന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് vd satheesan അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ mm maniയുടെ ഇത്തരത്തിലുള്ള പ്രസ്താവനകളും പ്രസംഗങ്ങളുമെല്ലാം അത് ഇടതുപക്ഷത്തിന് തന്നെ വലിയ വിനയായി മാറുമെന്ന് നിസ്സംശയം പറയുവാൻ സാധിക്കും. ഒന്ന് കാര്യമായി പ്രവർത്തിച്ചാൽ ഇടുക്കി ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷത്തിന് പിടിക്കുവാൻ കഴിയുന്നതാണ് എന്ന ബോധ്യമുള്ള ഇടതുപക്ഷക്കാർ mm maniയുടെ ഇത്തരത്തിലുള്ള പ്രസംഗങ്ങളെ കൂച്ചുവിലങ്ങിട്ട് നിർത്തണം. അത് നിങ്ങൾക്ക് വലിയ ഉപകാരം തന്നെയാകും.